സദ്ഗുണസമ്പന്നരും കേരളത്തിലെ ജനങ്ങളെ കണ്ണിലെ കൃഷ്ണമണിയെ പോലെ നോക്കുന്നവരുമായ കേരള പോലീസിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോണത്. കേരളത്തിലെ പോലീസിന്റെ ചില സത്പ്രവൃത്തികളിലേക്ക് ഒരെത്തിനോട്ടം.
മുതലേ ആള് ഇവർ അഞ്ചാൾ ഉൾപ്പെടെ നല്ല കൂട്ടടി അടിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഈ ലാത്തി കൊണ്ട് കല്ലിനടിക്ക് അടിക്കാനും ആൾ ഉണ്ടായിരുന്നതാണ്.
ഇവനൊരു യൂത്ത് കോൺഗ്രസ് നേതാവാണ്. ഇവന് കേരള പോലീസിന്റെ അടുത്ത് അത്രയ്ക്ക് ബഹുമാനം പോരാ. അതുകൊണ്ടൊന്നും നോക്കില്ല, ആറഞ്ച് പുറത്തും അടിച്ച് ഇടിച്ച് ഇഞ്ച പരുവാക്കി കേരള പോലീസ് മാതൃക കാട്ടിയിരിക്കുന്നു.
അച്ചടക്കത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്ന് വ്യതിചലിക്കാതെ പ്രവർത്തിക്കാൻ ബാധ്യപ്പെട്ടവരാണ് നിങ്ങളെല്ലാവരും. മർദ്ദനോപകരണം ആ നിലയിൽ നിന്ന് മാറി ജനസേവകർ എന്ന നിലയിലേക്കെത്തി.
കസ്റ്റഡി മർദ്ദനോ? മർദ്ദനം എന്ന് വെച്ചാൽ എന്തുട്ടാന്ന് പോലും അറിഞ്ഞൂടാത്തവരാണ് കേരള പോലീസ് എന്നാണ് ആഭ്യന്തര വകുപ്പിന്റെ തലമുത്താശാരി പറയണത്. എന്ത് ചെയ്യാനാ, കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നല്ലേ പറയാറ്.
കേരളത്തിൽ ഇനി ഒരു കുഞ്ഞിനും ഇതുപോലത്തെ ഒരു ചെറുപ്പക്കാരൻ എന്തു വൃത്തികേട് ചെയ്താലും പോലീസിൽ സംരക്ഷിക്കാൻ ആളുണ്ടെന്നുള്ളത് അത് ഇതോടുകൂടി അവസാനിക്കണം. ഈ കാക്കി വേഷം ധരിച്ച് അവരിനി പോലീസിൽ ജോലി ചെയ്യാം എന്നവർ കരുതണ്ട.
സതീശേട്ടന്റെ ഈ പ്രഖ്യാപനത്തോടെ സംഭവം കയറി ആളിക്കത്തി. പോലീസിന്റെ മർദ്ദനത്തിനെതിരെ വ്യാപക പ്രതിഷേധം. പിന്നെ കേരള പോലീസിനോടാണോ നിങ്ങളുടെയൊക്കെ പ്രതിഷേധം എന്ന് പറഞ്ഞിട്ട് കേരള പോലീസ് ആ പ്രതിഷേധിക്കാൻ വന്നവരെയും അടിച്ച് ഇടിച്ച് മൂലക്കിട്ടു. Just for entertainment. ദോഷം പറയരുതല്ലോ. സംഭവം വിവാദമായ അപ്പൊ തന്നെ ആ ഇ ഡി എം പോലീസ് മാമാര് കാര്യങ്ങളൊക്കെ സോൾവ് ആക്കാൻ വേണ്ടി ഇനിഷ്യേറ്റീവ് എടുത്തു. അപ്പൊ നിങ്ങൾ വിചാരിക്കും അവര് മാപ്പ് പറഞ്ഞിട്ടുണ്ടാവുന്നല്ലേ. നെഹി, സംഭവം ഒതുക്കി തീർക്കാൻ ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു.
ഇരുപത് ലക്ഷം രൂപ വരെയാണ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അല്ല, അതിൽ കൂടുതൽ ഡിമാൻഡല്ല, ജസ്റ്റ് അവർ പറഞ്ഞു നമ്മളെത്ര പറഞ്ഞു അങ്ങനെ അത്രയ്ക്കും വലിയൊരു എമൗണ്ട് സെറ്റിൽമെൻറ്റ് അവർ തയ്യാറായിരുന്നു. നേരിട്ടും ഇടനിലക്കാരായിട്ടും കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വർഗീസ് സാറിൻ്റെ അടുത്താണ് ഉണ്ടായിരുന്നത്.
ആ ലക്ഷങ്ങളെ കാര്യം പറഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം ഓർമ്മ വന്നത്. തൃശ്ശൂര് പീച്ചി പോലീസ് സ്റ്റേഷനിലും ഇതുപോലെ നാട്ടുകാരുടെ നെഞ്ചത്ത് പോലീസ് ഡിസ്കോ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. സംഭവം പണി പാളിന്ന് തോന്നിയപ്പോ കോഴ വാങ്ങിച്ചിട്ട് കേസ് ഒതുക്കാൻ നോക്കി. അതായത് ആദ്യം അറഞ്ചും പുറഞ്ചും തല്ലിച്ചതയ്ക്ക, പിന്നെ ലക്ഷങ്ങൾ കൈക്കൂലി വാങ്ങാ. ഓ, എന്തൊക്കെ തരം ഹോബികളാണല്ലേ ഈ കേരള പോലീസിനുള്ളത്.
ഈ പരാതിക്കാരനായ ദിനേഷുമായിട്ട് സെറ്റിൽ ചെയ്യാനാണ് പറയുന്നത്. അവന് എന്താണോ കൊടുക്കേണ്ടത് കൊടുത്ത് സെറ്റിൽ ചെയ്യുക. ഈ പ്രശ്നം തീർക്കണമെങ്കിൽ അഞ്ച് ലക്ഷം രൂപ തരണം. അപ്പോൾ മൂന്ന് ലക്ഷം രൂപ എസ് എച്ച് ഒ എടുക്കും, രണ്ട് ലക്ഷം രൂപ ഈ ദിനേശ് എടുക്കും.
ഇനിയുണ്ട് കേരള പോലീസിന്റെ ലീലാവിലാസങ്ങള്. അതിങ്ങനെ പാരാവാരം പോലെ കിടക്കല്ലേ. നമുക്ക് വേണ്ടെങ്കിൽ കാണ്ടം കാണ്ടായിട്ട് പ്രക്ഷേപണം ചെയ്യാ. പക്ഷെ ഒറ്റ പ്രശ്നമുള്ളൂ, എല്ലാം കൂടി ആഭ്യന്തര വകുപ്പിന്റെ മുതലാളി ഒറ്റയ്ക്ക് താങ്ങുമോ എന്തോന്നാണ് നമ്മൾ ആലോചിക്കണതേ.
കുറ്റകൃത്യങ്ങൾ തടയുന്നത് മാത്രമല്ല, ആപൽഘട്ടങ്ങളിൽ ജനങ്ങളോടൊപ്പം നിൽക്കുന്നത് കൂടിയാണ് തങ്ങളുടെ കർത്തവ്യമെന്ന് കേരള പോലീസ് കാട്ടിത്തരികയാണ്.
കുന്നംകുളം പോലീസിനും പീച്ചി പോലീസിനും ശേഷം അടുത്ത അവസരം പത്തനംതിട്ട അടൂർ പോലീസിന്.
പല പ്രാവശ്യം കൈയോങ്ങി അടിക്കാൻ വരികയും പക്ഷേ അത് സി സി ടി വി അവിടെ ഉണ്ടെന്നുള്ള തിരിച്ചറിവ് കൊണ്ടോ എന്തോ അദ്ദേഹം അത് ചെയ്യാതെ എന്നെ തൊഴിക്കുകയായിരുന്നു.
ഭൂമി തർക്കമായിട്ട് ബന്ധപ്പെട്ട് പരാതി കൊടുക്കാൻ പോയ ആളുടെ അവസ്ഥയാണ് ഈ കേട്ടത്. എന്താന്നറിയില്ല, പരാതിക്കാരെ കാണുമ്പോ അപ്പ പോലീസ് മാന്മാരുടെ കൈവിറയ്ക്കും. പിന്നല്ലാണ്ട് പണിയെടുക്കാണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയെന്ന് പറഞ്ഞാ എന്താ കഥ?
ഈ ഡി എസ് പി സാറ്, ആലപ്പുഴയുടെ D S D S P sir എടുത്ത് തൂരി എറിഞ്ഞിട്ട് പറയും കള്ള പെറ്റീഷനുമായിട്ട് വന്നതാ, ഇനി അതുകൊണ്ട് ഇവിടെ പറ്റത്തില്ല, അതുകൊണ്ട് ഇറങ്ങി പോന്ന് പറഞ്ഞു എന്നോട്. ഇവിടെ നീതിയും കാര്യങ്ങളൊന്നും ഇല്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോടതി പോയി വാങ്ങിച്ചോ, കോടതി പോയി തെളിയിക്കാൻ പറഞ്ഞു.
ഇയാളല്ല സാർ പ്രതി. എങ്കിലും കൈ പൊക്കി പോയതല്ലേ ഒരെണ്ണം.
ഇത് ഇതുവരെ തീർന്നില്ലേ എന്ന് വിചാരിക്കണ്ടാവും അല്ലേ? ഇല്ല, തീർന്നില്ല. പറഞ്ഞില്ലേ കേരള പോലീസിന്റെ സത്പ്രവർത്തികള് കാണ്ടം കാണ്ടം കണക്കെ കിടക്കണെന്ന്.
കുറ്റകൃത്യങ്ങൾ തടയുന്നത് മാത്രമല്ല, ആപൽഘട്ടങ്ങളിൽ ജനങ്ങളോടൊപ്പം നിൽക്കുന്നത് കൂടിയാണ് തങ്ങളുടെ കർത്തവ്യമെന്ന് കേരള പോലീസ് കാട്ടിത്തരികയാണ്.
മൃദുഭാവേ ദൃഢകൃത്യം എന്നല്ലേ പോലീസിന്റെ ആപ്തവാക്യം? അതിപ്പോഴും മനസ്സിലുണ്ടല്ലോ അല്ലേ? അല്ല, ഇവിടെ ഉള്ളത് കേരള പോലീസല്ല, ഇടിമൈത്രി പോലീസ് എന്നാണ് നാട്ടുവർത്തനം. അതുകൊണ്ട് ചോദിച്ചതാ.